രണ്ട് കഴിഞ്ഞ് മൂന്നാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് കഴിഞ്ഞ് മൂന്നാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട്.
ആ, ഇവന്റെ ബർത്ത്ഡേ ആണ്. ഇപ്പം നമ്മളെ റാഷിന്റെ ബർത്ത്ഡേ ആണ് നാളെ 7-ാം തീയതി. അപ്പോൾ ഇവനിക്ക് നോമ്പുള്ള കാരണം നോൺ വെജ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവന് ഇത് പറയണമെന്ന് പറഞ്ഞാൽ അവക്കാടോ ജ്യൂസ്, മൂന്ന് അവക്കാടോ കുടിക്കാനാണ് വലുത്.
മൂന്ന് വലിയ അവക്കാടോ.
മൂന്നാ വലിയ അവക്കാടോ കുടിക്കും.
അതും 30 മിനിറ്റിനുള്ളിൽ കുടിച്ചു തീർക്കും.
കുടിച്ചേർക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് കയ്യിൽ തിരിച്ചു കൊടുക്കേണ്ടി വരും. Okay, ready, start now.
പിന്നെ മൂന്ന് ഗ്ലാസ് അവക്കാടോ.
മൂന്ന് ഗ്ലാസ് അവക്കാടോ അണ്ണനിക്ക്. ഇല്ല, സാധനം ഇട്ടില്ലേ?
ഫുൾ സെറ്റ് ഇതാ.
Full set. തൈലം വാങ്ങിത്ത ചോളിൻ നേരെ മുതലകൾ വാങ്ങുന്ന ചോളി. നോ.
അതുകൊണ്ട് കഴിയും.
മോനെ, 30 കുടിച്ചിട്ടില്ലെങ്കിൽ മൂന്ന് ഏതാ അണ്ണനാണത്?
അതൊരു 5 രൂപ തരൂ. ആ.
அங்கிட்டு போங்க, சிரிப்பு கேட்டா.
വെള്ളം ഒഴിക്കാൻ അടിക്കുന്ന ആളാണ്.
வீடியோ பாருங்க, நான் கொடுப்பேன்.
ഏ?
ஐஸ்ரா ஃபுல்லா உள்ள குளிருதுடா.
എന്ത് ഇജ്ജല്ലേ കസ്റ്റമർക്ക് കൊടുക്കാൻ കൊടുക്കാൻ വന്നേ?
ஐஸ் அதுக்காண்டி உள்ள போய் குளிர்.
ഇല്ല, അതിനകത്ത് ഐസ് ഒന്നുമില്ല.
ഐസ് ഒന്നുമില്ല അണ്ണാ, ഐസ് ഒന്നുമില്ല, വേറെ ഐസേ ഉള്ളൂ.
ஐஸ்.
ഞാൻ ചെക്ക് ചെയ്ത്, ഞാൻ ചെക്ക്.
അതൊന്നും വേറെ ഉടായിപ്പ് എടുക്കണ്ട.
சத்தியமா ஐஸ்.
ഇല്ലല്ല. വീഡിയോ ഓണാക്കി
അങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ടാ, ഏകദേശം ഒന്ന് കഴിയാറായി. 2 മിനിറ്റും കൊണ്ട് ഒരു അവക്കാടോ വലുത് ബിഗ് സൈസ് തീർത്തിരിക്കുകയാണ്. അത് ഗംഭീരമായിട്ട് വിധിച്ചിരിക്കുകയാണ്. ഞങ്ങളെ ബർത്ത്ഡേക്ക് ഇതേപോലെ നിങ്ങളെ ബർത്ത്ഡേ നിങ്ങൾ എന്താ പറഞ്ഞത്?
12 ഏഴായിട്ട് തുടങ്ങി, 12 9 ആയിട്ടുള്ളൂ.
ആരെ birthday?
ഉണ്ട്.
ആരെ ബർത്ത്ഡേ ആണെങ്കിലും അവരെന്ത് പറഞ്ഞു ചെലവ്, അതാണ്.
ആ.
അതാണ് നമ്മളെ റോള്. അങ്ങനെ ഒരു ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷെ വെള്ളം ഇങ്ങനെ ആക്കി തെറ്റേ.
ആ തടി, ആ തടി നീലിക്ക ഇടയ്ക്ക്. ആ ടിഷ്യൂ കൊടുക്ക്, ടിഷ്യൂ, ടിഷ്യൂ.
ஐஸ் குளிருது உள்ள.
ആ, ഒരു കുളുവില്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ രണ്ടാമത്തെ ക്ലാസ് എടുക്കുന്നു, രണ്ടാമത്തെ ക്ലാസ്.
ആക്കുമ്പാലെ കുടിച്ചാലും മതി അണ്ണാ.
തിരക്കില്ല, തിരക്കില്ല.
10 ആയിട്ടുള്ളൂ.
ആ.
ഞാൻ മുടി മുടി തരാം.
ഏ? എഗ് തൈലം വാങ്ങിട്ട് ചൊള്ളി. സിമ്പിൾ പിടിക്കണം, സിമ്പിൾ, സിമ്പിൾ പിടിക്കണം. രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിപ്പോ തീർക്കൂ.
അതിപ്പോ ഒരു മിനിറ്റ്.
15 ആകുമ്പോഴേക്ക് മൂന്നും തീർക്കും.
കണ്ണടച്ചടിച്ചടാ, കണ്ണടച്ചടിച്ചോ. ആ, രണ്ട് കഴിഞ്ഞ് മൂന്നാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് കഴിഞ്ഞ് മൂന്നാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട് ബോട്ടിൽ കാലി.
ആ. അങ്ങനെ മൂന്നാമത്തെ ക്ലാസ് ഏകദേശം കഴിയാറായിട്ടാ.
ഫുള്ള് ഫുള്ള്.
വെറും 8 മിനിറ്റ് ഉണ്ട്.
വെറും നമുക്ക് നമ്മള് 9-ന് സ്റ്റാർട്ട് ചെയ്തേ.
ആ, 6 മിനിറ്റ് ആയിട്ടുള്ളൂ.
ആ, 6 മിനിറ്റ് ആയിട്ടുള്ളൂ. 9 അല്ലേ, 7. അപ്പം എത്രയായി? 9 മിനിറ്റ്, 8 മിനിറ്റ്. എന്നോട് പറ്റും.
ആ.
ഇവിടെ 5 ഗ്ലാസ് കൊടുക്കേണ്ടി വരും അല്ലേ?
അരെ വാ.
ഒന്നഞ്ഞൂറ് പോകുന്ന വിചാരിച്ചേ.
ഒന്നാം കയറില്ലേ, മൂന്നരല്ലേ, വലുതല്ലേ?
ഇല്ല, എന്നോട് 1,500 പറഞ്ഞു.
ആര്?
ആന്ന്.